അത് ഇങ്ങനെ അത് കുഴപ്പമില്ല.
അത് ഏതില്ല?
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്ന് ഗെയിമായിട്ടൊരു ഐസ് game അല്ലേ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതെന്ന് ഐസാണേ.
എന്ത്?
അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഐസ് പിടിച്ചിങ്ങനെ നിൽക്കും.
ഇത്
നിന്ന് കഴിയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും.
പെട്ടെന്ന് തന്നെ ആൻസർ പറയുവാണെങ്കിൽ ഐസ് താത്ത് വെക്കാം. ഇല്ലെങ്കിൽ ആൻസർ പറയുന്ന കുറച്ച് സമയം തരും, ഒത്തിരി നേരം അത് നിൽക്കണ്ട. നമ്മൾ പറയുന്ന സമയം വരെ ഐസും പിടിച്ച് നിൽക്കണം. അങ്ങനെ കേട്ടോ.
ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ആരാ? ഏബല്.
ഏബലോ. ഓക്കെ, ഐസ് നമുക്ക് പുറത്തെടുക്കണം.
ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പുറത്താക്കാൻ പറ്റില്ല അല്ലേ?
അയ്യോ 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 ഇങ്ങനെയോ?
ഉത്തരം പറഞ്ഞാൽ പുറത്താക്കാൻ പറ്റില്ല.
തറയിടരുത് ഐസേ.
ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. അത് ഇങ്ങനെ
അത് ഏതില്ല?
അയ്യോ,
ഞാൻ ഫസ്റ്റ് ചെയ്യട്ടെ,
എന്റെ കൈ.
ഞാൻ ഫസ്റ്റ് ചെയ്യട്ടെ, ഞാൻ ഫസ്റ്റ് ചെയ്യട്ടെ. ഒരു മിനിറ്റ് വെയിറ്റ്.
ഇവളോടല്ലേ ഞാൻ ചോദിക്കും.
ആ ആ
റെഡി?
ജി.
ഇത് പിടിക്കണം, പിടിക്കണം, പിടിച്ച് പിടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കണം.
ആ ഓക്കെ, ഇത് ഭയങ്കര തണുപ്പാ.
ആ പിന്നെന്താ?
ആ ആ
എല്ലാ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ ഏത് ക്വസ്റ്റ്യൻ?
പറ.
252 ഇൻറ്റു 252 ഉത്തരം പറ.
അതാ എനിക്കറിഞ്ഞൂടാ. 252.
ഇൻറ്റു 252.
ആ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ശരബ സരദ സരണ സരണ.
എഞ്ചിന് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്ന
മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാം ചോദിച്ചു.
2 ഇൻറ്റു അത്
252 ഇൻറ്റു അത് പറ്റത്തില്ല. എഞ്ചു തോറ്റു, എഞ്ചു തോറ്റു.
ആ അപ്പൊ പിന്നെ എന്നോട് ചോദിച്ചില്ലേ 200.
അങ്ങനല്ല, അങ്ങനല്ല, കണ്ടോ?
അത് ന്യായമാ.
അതോ നോക്കിക്കോ, വെള്ളം ഇവിടെ ഉണ്ട്.
അങ്ങനല്ല, അത് പോട്ടെ.
ഒന്നുകൂടെ ചെയ്യണം, പറ്റത്തില്ല. ഇത് കള്ളക്കളി, ഇത് കള്ളത്തരം, പറ്റത്തില്ല.
ഇവിടെ ഇവിടെ
ആ ഒന്നുകൂടെ, ആ ഒന്നുകൂടെ.
ഞാൻ ചോദിക്കാതെ.
ക്വസ്റ്റ്യൻ കിട്ടിയോ? ക്വസ്റ്റ്യൻ കിട്ടിയോ?
ആ ആ ഓ ചേർത്തൊരു സ്ഥലപ്പേര്.
നിക്ക്, കിട്ടിയോ? ആ ചോദിക്ക്. ഒഡീഷ്യ.
ഓക്കെ, എന്നാ പിടിച്ചോ.
അതിനോട്
എന്നാ ഇതിനകത്ത് വെള്ളം വീഴുവാ.
അത് കുഴപ്പമില്ല, ഇങ്ങനെ പിടിച്ചോ.
അങ്ങനല്ല, ഇങ്ങനെ
ഞാൻ ചോദിക്കാമേ.
ആ ഏബലിനോട്, ഏബലിനോട് എൽ ചേർത്തൊരു സ്ഥലപ്പേര്. എല്ല് ചേർത്ത്, എല്ല്
എല്ല് വെച്ചിട്ട് വെച്ചൊരു സ്ഥലത്തിന്റെ പേര് പറയൂ കുട്ടി.
അല്ല അല്ല,
എല്ല് വെച്ചൊരു
ലണ്ടൻ.
ആ എടുക്കാം.
ഓ എന്റെ ദൈവമേ,
എന്റെ അമ്മ.
ഞാൻ
അടുത്തത് മമ്മിയാ.
എന്റെ കൈ, എന്റെ കൈ.
ഞാൻ ചോദിക്കാം.
ആ വേണം, ഞാൻ ചോദിക്കാം.
അല്ല, ഞാൻ ചോദിക്കാം.
പ്ലീസ്.
അപ്പം കണക്ക് ചോദിക്കാൻ പറ്റത്തില്ല. കണക്ക് മാത്രം വേണ്ട, കണക്ക് വേണ്ട.
ആ വരുന്നില്ല, കണക്ക് വരുന്നില്ല. അമ്മേ പെട്ടെന്ന് പെട്ടെന്ന്
ഇസഡ് ചേർത്തൊരു സ്ഥലപ്പേര് പറ.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്,
ഇസഡ് ചേർത്ത്.
എസ് ചേർത്തുണ്ടോ?
രണ്ട് കൺട്രി ഉണ്ട്, രണ്ട് കൺട്രി ഉണ്ട്.
മമ്മി, എന്റെ പിന്നാലെ മമ്മി, എന്റെ
അറിയാവോ?
ആ അറിയായിരുന്നു.
കൈ.
അയ്യോ
രണ്ട് കൺട്രി ഉണ്ട്.
എന്ത് പറ, പെട്ടെന്ന് പറ.
ജിൽ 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 ജിൽ
ഇല്ല, ഞാൻ പറഞ്ഞ.
നീയല്ലേ പറയേണ്ടത്?
ജിൽ ജിൽ.
ന്യൂസിലാൻഡ് എന്നല്ലേ?
ഇസഡ് ചേർത്ത്, ഇസഡ് ചേർത്ത്. അറിയാമോ? തോറ്റോ?
എന്താ ലൂസുണ്ട്?
അയ്യോ എന്റെ ഞാൻ പറയണേ, പപ്പ പറയും.
ഞാനും അതാ ചോദിക്കാൻ വന്ന, എക്സൈഡ് വെച്ച്. പക്ഷെ അറിയാമോ? പറയട്ടെ, രണ്ട് സ്ഥലപ്പേര്: സിംബാബ്വെ,
പപ്പ പപ്പ
ആ ആ
സാംബിയ.
ഇപ്പഴോ?
നെക്സ്റ്റ് ഞാൻ പിടിക്കട്ടെ? ഓ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല താഴത്തെ.
പിന്നെ എന്നാ ചെരുപ്പിട്ടോ?
നിർത്തുന്നത്.
ഇന്ന്
ഞാൻ ചെരുപ്പിട്ടോ.
ഒന്നൂടെ ക്വസ്റ്റ്യൻ കിട്ടിയോ? ക്വസ്റ്റ്യൻ കിട്ടിയോ? കണക്ക് ചോദിച്ചാ അപ്പൊ എന്തായാലും പോലെ ഞാൻ
ഈ പപ്പായ്ക്ക് കണക്ക്
കണക്കാണ്ട കണക്കാണ്ട.
കണക്ക്.
മാത്രമേ ഉള്ളൂ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ ചോദിക്കാം.
എന്നോട് ചോദിച്ചാൽ മതി.
അനിമലിന്റെ പേര് പറ.
എ ചേർത്തൊരു ബേർഡിന്റെ പേര് പറ. പക്ഷിയുടെ പേര്. എ ചേർത്ത്, എ ചേർത്തൊരു പക്ഷി.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഏ ചേർത്ത് ഈ ഐസ് പിടിച്ച് നിൽക്കുമ്പോ തലയുള്ള എല്ലാം പോയി. ഏ വെച്ചിട്ട്,
പറ, പെട്ടെന്ന് പറ.
ഏ വെച്ചൊരു ഫ്രൂട്ട്.
ആ ആ ഏ ചോദിച്ചു, ക്വസ്റ്റ്യൻ ചോദിച്ചു. എ ചേർത്ത് പക്ഷി, ബേർഡ്, ബേർഡ്.
ഓക്കെ,
ആ, ഇങ്ങനെ പിടിച്ചു വെച്ചാൽ മതി.
ഏ വെച്ചിട്ട്, നിക്ക് നിക്ക് നിക്ക്.
അറിയില്ല, ഞാൻ പറയട്ടെ.
എ ചേർത്ത് നിനക്കറിയാവോ?
ലവ് ബേർഡ്സ്.
പോടാ,
ഏ വെച്ചിട്ട് അമ്മയ്ക്കറിയാവോ?
പിന്നെന്താ
നീ പറ. തോറ്റോ?
എനിക്കറിയത്തില്ല. പറ്റൂ.
തോറ്റു. അടുത്ത ആളുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു.
പറ പറ പറ, ആൻസർ. വെയിറ്റ്, ചോദ്യം പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ഇത് പിടിച്ചാൽ മതി.
ഞാൻ പിടിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല.
ഉറപ്പാണല്ലോ. ലാസ്റ്റ് പിന്നെ നേരത്തെ പിടിപ്പിച്ചു ഞങ്ങളാ പറഞ്ഞ കേസ് കൊടുക്കും.
ഗായ്സ്, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഗായ്സ്, നോക്ക്, എന്തൊരു വലിയതോ.
ഇത് ചോദ്യം ചോദിച്ചോ?
യു ചേർത്ത്, യു ചേർത്തിട്ടാണെങ്കിൽ ഒരു സാധനത്തിന്റെ പേര്. യു ചേർത്ത്, യു ചേർത്ത് ഒരു സാധനത്തിന്റെ പേര്. യു.
അംബ്രല്ല.
എന്തുവാ
അയ്യോ, നിനക്ക് മനസ്സിലായില്ലല്ലോ. നിനക്ക് മനസ്സിലായി?
എനിക്ക് മനസ്സിലായെന്ന്.
എനിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്.
എന്റെ കയ്യിൽ
യു ചേർത്ത് ഞാൻ ചോദിച്ചത്.
ഞാൻ U U U Uganda U, ഞാൻ ഉഗാണ്ട.